നമസ്കാരം, Filmibeat Malayalam. പേരൻപിലൂടെ തമിഴ്നാട്ടിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് മലയാളത്തിന്റെ മെഗാസ്റ്റാർ. തമിഴിൽ മാത്രമല്ല, രണ്ട് പതിറ്റാണ്ടുകൾക്ക് ശേഷം തെലുങ്കിലെത്തിയ mammootty അവിടെ വിസ്മയമായി മാറിയിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശിന്റെ മുൻ മുഖ്യമന്ത്രി വൈ എസ് രാജശേഖർ റെഡ്ഡിയുടെ കഥ പറഞ്ഞെത്തിയ yatra ഫെബ്രുവരി എട്ടിനായിരുന്നു റിലീസ് ചെയ്തത്. തെലുങ്കിൽ നിർമ്മിച്ച സിനിമയാണെങ്കിലും മലയാളത്തിലും തമിഴിലും മൊഴിമാറ്റിയും ചിത്രം എത്തിയിരുന്നു. ഗംഭീര തുടക്കം ലഭിച്ചതോടെ സിനിമയുടെ collection എത്രത്തോളമുണ്ടെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകർ. ഒടുവിൽ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന കണക്കുകൾ പ്രകാരം yatra വലിയ ഉയരങ്ങൾ കീഴടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. Mammoottyയുടെ കരിയറിലെ ഏറ്റവും വലിയ റിലീസായിട്ടാണ് yatra എത്തിയത്. ആഗോള വിപണിയിൽ വൻ പ്രചാരത്തോടെ അവതരിപ്പിച്ച yatra മഹി വി രാഘവാണ് സംവിധാനം ചെയ്തത്. യാത്രയെക്കുറിച്ചുള്ള ആദ്യ റിപ്പോർട്ടുകൾ വന്നപ്പോൾ അതൊരു വൺ മാൻ ഷോ ആണെന്നാണ് എല്ലാവരും പറയുന്നത്. mammootty തന്റെ അഭിനയം കൊണ്ട് വൈ എസ് ആറായി പുനർജീവിച്ചു എന്നും ആരാധകർ പറയുന്നു. mammootty അല്ലാതെ വൈ എസ് ആറിന്റെ വേഷപ്പകർച്ചയ്ക്ക് ചേരുന്ന മറ്റൊരു താരവുമില്ലെന്ന് ചിലർ പറയുന്നുണ്ട്. എന്തായാലും yatra Mammoottyയുടെ കരിയറിൽ പുതിയൊരു അധ്യായം കൂടി തുറക്കുന്നതിന് കാരണമായിരിക്കുകയാണ്. ഇന്ത്യയിലെത്തിയതുപോലെ തന്നെ യു എസിലും യാത്രക്ക് വലിയ സ്വീകരണമായിരുന്നു ലഭിച്ചത്. സിനിമയുടെ റിലീസ് ദിനം അൻപത്തിയഞ്ച് ലക്ഷം ഇന്ത്യൻ രൂപയാണ് സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. Mammoottyയുടെ യു എസ് ബോക്സ് ഓഫീസിലെ ഏറ്റവും വലിയ വിജയമാകാൻ സാധ്യതയുള്ള സിനിമയുടെ തെന്നിന്ത്യയിൽ മാത്രമല്ല ഫെബ്രുവരി എട്ടിന് തന്നെ വിദേശ രാജ്യങ്ങളിലേക്കും തുല്യ പ്രാധാന്യത്തോടെ yatra റിലീസ് ചെയ്തിരുന്നു. U A E, G C C സെന്ററുകളിൽ അറുപത് ലൊക്കേഷനുകളിലായി അഞ്ഞൂറ് ഷോ ആണ് ദിവസം ഇവിടെ ലഭിച്ചിരിക്കുന്നത്. ഇവിടെയും തമിഴ്, തെലുങ്ക്, മലയാളം മൂന്ന് ഭാഷകളിൽ സിനിമ എത്തിയിരുന്നു. കേരള ബോക്സ് ഓഫീസിലെ collection എത്രയാണെന്ന് വ്യക്തമായിട്ടില്ലെങ്കിലും വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ആന്ധ്ര, തെലുങ്കാന എന്നിവിടങ്ങളിൽ ആദ്യ ദിനം നാല് കോടി രൂപയോളം ചിത്രം സ്വന്തമാക്കിയെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ചിത്രം തെലുങ്കിൽ ഒരു സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റിലേക്ക് നീങ്ങുകയാണ് എന്നാണ് അണിയറ പ്രവർത്തകരും ആരാധകരും പറയുന്നത്. വിനോദലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam subscribe ചെയ്യൂ.